എന്തൊക്കെ Idli ഉണ്ട്?
സോയ Idli, പൊടി Idli, ബട്ടർ തട്ട് Idli, പനീർ Idli, ദം Idli.
എത്ര സമയത്ത് വന്ന് എന്നെ കാണാൻ പറ്റും? എത്ര സമയത്ത് കട തുടങ്ങും?
ഏഴര ആകുമ്പോൾ വന്നാൽ മതി.
ഏഴര മുതൽ പത്ത് മണി വരെ.
പത്ത് മണി വരെ കാണാം. എങ്കേ?
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ബാക്കിൽ കണ്ട ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി ആൾക്കാരുടെ ഒരു തിരക്കാണ് നമ്മളെ ട്രിവാൻഡ്രത്ത് പടിഞ്ഞാറക്കോട്ട സുനിൽ വാക്സ് മ്യൂസിയത്തിൽ. ഈ ഒരു കട ഇനി കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. റോഡ് റിനോവേഷൻ്റെ ഭാഗമായിട്ട് കടയുടെ പൊസിഷൻ മാറാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ചെറിയൊരു വിഷ്വൽസ് എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാണ് കേസ്.
ആ അത് തന്നെ സ്വയം പനീർ.
ഒരു ഇഡ്ഡലി കഴിക്കാൻ വേണ്ടിയുള്ള ഒരു തിരക്കാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. സുനിൽ വാക്സ് മ്യൂസിയത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഏകദേശം ഒരു പത്ത് നൂറ് നൂറ്റി അൻപതോളം ആൾക്കാരാണ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. സുഡ സുഡ ഇഡ്ഡലി എന്ന് പറയുന്ന കടയുടെ പേര്. നമ്മൾ നേരത്തെ കൂട്ടി സംഭവം ഓർഡർ ചെയ്തിട്ട് ഇവിടെ നിൽക്കണം.
ആ ശരി. അളിയാ, ആ അളിയാ,
പാർസൽ വാങ്ങിച്ചിട്ട് പോകണം. പക്ഷേ പേര് നേരത്തെ കൂട്ടി സംഭവങ്ങൾ കൊടുത്താൽ മാത്രമേ നമുക്ക് പാർസൽ കിട്ടുള്ളൂ. നമുക്ക് ജസ്റ്റ് ഈ ഒരു സൈഡിലോട്ട് നോക്കാം.
ആ ആ ഡൺ. അളിയാ,
ഇതെന്ത് Idli? പൊടി Idli. പൊടി Idli.
ഏ ഈ ക- ഇത് കലം തന്നെ
ദമ്മുണ്ടോ ദമ്മുണ്ടോ?
ദമ്മുണ്ട്, ദമ്മുണ്ട്.
പേര് ബ്രോ അരമണിക്കൂർ എടുക്കും.
ആ.
ആ മനുഷ്യനെ കുറെ നേരമായിട്ട്.